വിക്രമിന്റെയും വേദയുടെയും കഥ പറഞ്ഞ് asianet ഇൽ ഹിറ്റായി മുന്നേറിക്കൊണ്ടിരിക്കുന്ന പരമ്പരയാണ് പവിത്രം. പരമ്പര തുടങ്ങി അധികനാളായില്ലെങ്കിലും ഇതിലെ കഥാപാത്രങ്ങളൊക്കെയും പ്രേക്ഷകർക്ക് ഏറെ പ്രിയങ്കരരായി കഴിഞ്ഞു. ഇതിൽ വേദയുടെ അമ്മ എന്ന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നത് നടി simithomas ആണ്. ഒരു ഫാഷൻ ഡിസൈനറായ സിമി എറണാകുളം വെള്ളലയിൽ ഏഞ്ചൽ ത്രെഡ്സ് എന്ന ഷോപ്പ് നടത്തുന്നുണ്ട്. ഒരു ആഡ് ഫിലിം മോഡൽ കൂടിയാണ് താരം. ഭർത്താവ് ബിസിനസ്സുകാരനാണ്. കോട്ടയത്ത് സ്വന്തമായി ഒരു വാട്ടർ പ്ലാന്റ് നടത്തുന്നുണ്ട്. മൂത്ത മകൾ കെറോൺ തെരേസ പഠിക്കുകയാണ്. രണ്ടാമത്തെ മകൻ ക്രിസ്റ്റിൻ വർക്കിച്ചൻ നിരവധി പരസ്യചിത്രങ്ങളിൽ അഭിനയിച്ചിട്ടുണ്ട്. കൂടാതെ ബിജു മേനോൻ നായകനായി എത്തിയ സോൾട്ട് മാംഗോ ട്രീയിൽ അദ്ദേഹത്തിന്റെ മകനായി അഭിനയിക്കുകയും ചെയ്തു. മലയാളം, ഹിന്ദി, തമിഴ് എന്നീ ഭാഷകളിലെല്ലാം നിരവധി പരസ്യചിത്രങ്ങളിൽ അഭിനയിച്ചിട്ടുണ്ട് സിമി. ഒട്ടും തന്നെ അഭിനയ പാരമ്പര്യമില്ലാത്ത സിമിയും മകനും ലുലു മാൾ സന്ദർശിക്കുന്നതിനിടെ അപ്രതീക്ഷിതമായിട്ടാണ് കിച്ചൺ ട്രഷറിന്റെ പരസ്യചിത്രത്തിലേക്ക് അവസരം ലഭിക്കുന്നത്. സിമിക്കും മകനും ഒരുമിച്ചാണ് അതിലേക്ക് അവസരം ലഭിച്ചത്. പിന്നീട് ഇരുവരെയും തേടി കൈനിറയെ അവസരങ്ങളാണ് ലഭിച്ചത്.